ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് അന്നത്തെ ബോർഡ് അംഗങ്ങളുടെ കൂടി അറിവോടെയെന്ന് ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാർ. ബോർഡിന് ഇക്കാര്യത്തിൽ കൂട്ടുത്തരവാദിത്വമാണുള്ളതെന്നും കൊല്ലം വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ച ജാമ്യാപേക്ഷയിൽ പത്മകുമാർ വ്യക്തമാക്കുന്നു. കടകംപള്ളി സുരേന്ദ്രൻ നൽകിയ മാനനഷ്ട കേസിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ കോടതിയിൽ തടസ്സ ഹർജി സമർപ്പിച്ചു.
ശബരിമലയിൽ നിന്ന് സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിട്ടത് 2019-ലാണ്. ഇതിന്റെ ഉത്തരവാദിത്വം അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിന് മാത്രമാണെന്നായിരുന്നു ദേവസ്വം ബോർഡ് അംഗങ്ങളായിരുന്ന എൻ വിജയകുമാറും കെ പി ശങ്കർദാസും അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴി. ഇതിനെ പൂർണ്ണമായും തള്ളുകയാണ് എ പത്മകുമാർ. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം സ്വർണ്ണപ്പാളികൾ കൊടുത്തുവിടാൻ ബോർഡ് ഒറ്റക്കെട്ടായാണ് തീരുമാനമെടുത്തത്. അന്നത്തെ ബോർഡ് അംഗങ്ങൾക്കും ഇക്കാര്യത്തിൽ അറിവുണ്ടായിരുന്നു. പിന്നെ താൻ മാത്രം എങ്ങനെ പ്രതിയാകുമെന്നാണ് പത്മകുമാറിന്റെ ചോദ്യം. സ്വർണ്ണപ്പാളികളെ രേഖകളിൽ ഉദ്യോഗസ്ഥർ പിച്ചള എന്നാണ് രേഖപ്പെടുത്തിയത്. ചെമ്പെന്ന് രേഖപ്പെടുത്താൻ താനാണ് ആവശ്യപ്പെട്ടത്. അടിസ്ഥാന ലോഹം ചെമ്പായതിനാലാണ് ഇത്തരമൊരു നിർദ്ദേശം നൽകിയത്. സ്വർണ്ണപ്പാളികളെ ചെമ്പെന്ന് രേഖപ്പെടുത്തിയതിൽ തെറ്റുണ്ടെങ്കിൽ ബോർഡ് അംഗങ്ങൾക്കും ചൂണ്ടിക്കാണിക്കാമായിരുന്നുവെന്നും പത്മകുമാർ ജാമ്യാപേക്ഷയിൽ വ്യക്തമാക്കുന്നുണ്ട്. പത്മകുമാറിന്റെ ജാമ്യാപേക്ഷ നാളെ കൊല്ലം വിജിലൻസ് കോടതി പരിഗണിക്കും. ശബരിമലയിലെ സ്വർണം അപഹരിച്ചതിൽ അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ ഇടപെടൽ ആരോപിച്ചായിരുന്നു വി.ഡി. സതീശന്റെ പ്രസ്താവന. എന്നാൽ വസ്തുതാവിരുദ്ധമായ പ്രസ്താവനകൾ ഒന്നും നടത്തിയിട്ടില്ല എന്നാണ് വി.ഡി. സതീശൻ തിരുവനന്തപുരം സബ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന തടസ്സ ഹർജിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. സ്വർണ്ണക്കൊള്ളയിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നൽകിയ ഹർജിയിൽ പിഴവുകളുണ്ടെന്ന് ഹൈക്കോടതി പറഞ്ഞു. മുന്നുത്തരവുകൾ പരിശോധിക്കാതെയാണോ ഹർജി സമർപ്പിച്ചതെന്ന് ചോദിച്ച ഹൈക്കോടതി ശരിയായ വസ്തുതകളുമായി സമീപിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. MediaOne, Thiruvananthapuram.